ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വ്യത്യസ്ത രുചിയിലുള്ള പായസമാണ്. വെള്ളാവലും ചവ്വരിയും ചേർത്തുകൊണ്ടുള്ള ഈ ഒരു പായസത്തിൻ്റെ റെസിപ്പി മുഴുവനായിട്ടും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. എന്ന് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കൽ നോക്കാം. ഒരു ബൗളിലേക്ക് 1/4 കപ്പ് ചവ്വരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് വെള്ളമൊന്ന് ഒഴിച്ച് കുതിർക്കാനായിട്ട് വെക്കുക. 15 മിനിറ്റെങ്കിലും കുറഞ്ഞത് കുതിർത്തെടുക്കുക. എന്നാൽ നമുക്ക് വേവിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്തിട്ടും. കുതിർക്കാതെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് വേവാനായിട്ട് ടൈം എടുക്കും. അങ്ങനെ ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. വെള്ളവും ഒഴിച്ചൊന്ന് കുതിർക്കാനായിട്ട് വെച്ചു. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഏതാണെന്ന് വെച്ചാലൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഫസ്റ്റിലിതാ കുറച്ച് കിസ്മിസ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബദാമും ചെറുതായി അരിഞ്ഞ് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവ രണ്ടും വറുത്തെടുത്ത് കോരി ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തു. ഇനി ഈ ഒരു ഗീയിലേക്ക് തന്നെ അവിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വെളുത്ത അവിൽ 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. സാധാ ചുവന്ന അവിലിനേക്കാളും നേരിയ ടൈപ്പിലുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് വറുത്തെടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് റോസ്റ്റ് ചെയ്യുമ്പോഴേക്കും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. റോസ്റ്റ് ചെയ്ത അവിലൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ആ ഒരു പാത്രത്തിലേക്ക് തന്നെ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഫസ്റ്റിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം കളറൊക്കെ ഒന്ന് ചേഞ്ചായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. മുഴുവനും മെൽറ്റാക്കി എടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് മെൽറ്റാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്കാണ് നമ്മൾ കുതിർത്ത് വെച്ച ചവ്വരിയിലെ അത് ചേർത്ത് കൊടുക്കേണ്ടത്. ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് നമ്മുടെ ഈ ഒരു കാരമലൈസ് ചെയ്ത ഷുഗറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തെറിച്ചു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതൊന്ന് നോക്കി ചെയ്യാം.
എന്നിട്ട് ഇതൊന്ന് ടോട്ടലി മിക്സാക്കി കൊടുക്കുക. ഒഴിച്ചു കഴിഞ്ഞാൽ കാരമലൈസ പഞ്ചസാരയില്ലേ, അത് കട്ട കെട്ടിയ പോലെ ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് മുഴുവനായിട്ട് മെൽറ്റായിട്ട് കിട്ടും. ഇനി ഇതിൽ കിടന്ന് ചവ്വരി ഒന്ന് നല്ല പോലെ വേവിച്ചെടുക്കുക. കുതിർത്ത് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നിത് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ചവ്വരി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അവൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ടോട്ടലായിട്ടൊന്ന് വേവിച്ചെടുക്കുക, അല്ല സോറി, ഒന്ന് മിക്സാക്കി കൊടുക്കുക. അവൽ പെട്ടെന്ന് വേവുന്നത് കൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മൾ എന്തായാലും ചവ്വരി തന്നെ ചേർത്ത് കൊടുക്കുക. ചവ്വരി ഫുള്ളായിട്ട് വെന്ത് കഴിഞ്ഞാൽ മാത്രം അവൽ ചേർത്ത് കൊടുക്കുക. അവൽ പെട്ടെന്ന് വെന്തിട്ടൂലേ, ഇതിലിടേണ്ട താമസമേ ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് റെഡിയാക്കി കിട്ടും. അവലും കൂടി ഒന്ന് ചേർത്തൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. 1/2 ലിറ്റർ അളവിലുള്ള പാലാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. നിങ്ങൾ കൂടുതൽ അളവിൽ പാലെടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസും കൂടി കൂട്ടിയെടുക്കുക. 1/2 ലിറ്റർ പാല്, അതുപോലെ തന്നെ ചവ്വരി കുതിർത്തെടുത്ത 1/2 കപ്പ് വെള്ളമാണ് ടോട്ടലായിട്ട് ഇതിൽ ചേർത്തെടുത്തത്. ഇനി ആ ഒരു കാരമലൈസ് ചെയ്ത ഷുഗർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് എക്സ്ട്രാ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതാ ഇവിടെ 1/2 ടേബിൾ സ്പൂൺ മാത്രം ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ പാല് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് നമ്മൾ ഇപ്പോൾ ഇട്ട് കൊടുത്ത പഞ്ചസാരയൊക്കെ ഒന്ന് അലിയിച്ചെടുത്തതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സില്ലേ, അതും കൂടി ഒന്ന് ചേർത്ത് മിക്സാക്കി കൊടുക്കുക. ഇനിയൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല പോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഗീയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. തണുക്കും തോറും ഇത് കട്ടി കൂടുന്നത് കൊണ്ട് തന്നെ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലായാലും പ്രശ്നമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തിക്കായിന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പാലോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ചേർത്ത് കൊടുത്താൽ മതി. അതിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു അളവിലുള്ള കറക്റ്റ് പഞ്ചസാര മധുരത്തിൻ്റെ അളവാണ് ഞാൻ ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ഇതാ പായസം റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.